ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്ന പലതരത്തിലുള്ള തെങ്ങുകളാണ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം പല വെറൈറ്റീസാണ്. T into 10 അങ്ങനെ, for example T into D കണ്ട coconut ട്രീ പ്ലാന്റ്. ഓക്കെ, അപ്പോൾ പല വെറൈറ്റി കമ്പനീസിൻ്റെ ഇവിടെ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം തെങ്ങുകളാണ്. പല സൈസിനുള്ള തെങ്ങുകളുണ്ട്. ദാ ഇവിടെ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതെല്ലാം തെങ്ങാണ് കണ്ടോ. ഓക്കെ, ഓരോ തരത്തിലുള്ള തെങ്ങുകളാണ്. ഇതാ ഇവിടെ ഫുള്ള് തെങ്ങിൻ്റെ കളക്ഷനാണ്. ദാ ഇവിടെ ഇതെല്ലാം ഇത് വന്നിട്ട് ഗംഗാബോധം ഓക്കെ, അങ്ങനെ പല ബോധം.
ബോധവും.
പിന്നെ അടുത്തത് 275 ആണ്. പിന്നെ ഇതാ ഇവിടെ ഫുള്ള് തെങ്ങ് നിൽപ്പുണ്ട് കണ്ടോ. ഇത് മറ്റേ ഗൗളി യാത്ര ചെയ്യുന്നുണ്ട്, മറ്റേ മഞ്ഞല്ലേ, നമുക്ക് മഞ്ഞ തെങ്ങ്, പല തെങ്ങുകളുണ്ട്. നമുക്കിപ്പോൾ തെങ്ങൊക്കെ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസ് നമുക്ക് പച്ച തെങ്ങിൽ മഞ്ഞ ഉണ്ട്.
മഞ്ഞത്തെങ്ങുണ്ട്, പച്ചത്തെങ്ങുണ്ട്.
ഇത് നമ്മളെ വീട്ടിലുണ്ടായിരുന്നു, എല്ലാം പോയടാ അതെല്ലാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒത്തിരി തെങ്ങുണ്ട്. ദാ ഇവിടെ നമ്മൾ നിൽക്കുന്ന ഇപ്പോൾ കാണിച്ചിരുന്നത് ഇവിടെ എക്സാമ്പിൾ എടാ അഖില നോക്കടാ ഒന്ന്. യാ, ഇവിടെ ഫുള്ള് തെങ്ങുകളാണ്. യാ, എൻ്റെ കൂടെ വലിയ തെങ്ങ് അവിടെ ഉണ്ട്. ഓക്കെ, ഫുള്ള് തെങ്ങുകളാണ്. ഓക്കെ, അപ്പോൾ തെങ്ങ് മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യുക. Okay friends, bye bye.